നമസ്കാരം. ആദ്യം തന്നെ ഒരു ചോദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് ഇടുകയാണ്. ഇപ്പോഴത്തെ പതിനെട്ടാം ലോക്സഭ പിരിച്ചുവിട്ട് ഒരു ഇടക്കാല തിരഞ്ഞെടുപ്പിന് സാധ്യതയുണ്ടോ? ഒരുപക്ഷെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു ചോദ്യമായിരിക്കും അത്. തികച്ചും അപക്വമായ അല്ലെങ്കിൽ അകാലത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമായിട്ട് പലർക്കും കരു പലരും കരുതിയേക്കാം. വിഡ്ഢിത്തം ആണ് എന്ന് ചിലരെങ്കിലും പറയുകയും ചെയ്തേക്കാം. പക്ഷേ അങ്ങനെ ഒരു ചോദ്യം മനസ്സിൽ വന്നത് കഴിഞ്ഞ ദിവസം നമ്മളുടെ പ്രതിപക്ഷ നേതാവായി അധികാരമേറ്റെടുത്ത, സ്ഥാനമേറ്റെടുത്ത രാഹുൽ ഗാന്ധി, വയനാട് ഉപേക്ഷിച്ചു പോയ നമ്മളുടെ എം പി രാഹുൽ ഗാന്ധി, അദ്ദേഹം ലോക്സഭയിൽ നടത്തിയ ഒരു പ്രസംഗമാണ്. ആ പ്രസംഗവും ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിന് നൽകിയ ചുട്ട മറുപടിയും കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സാധ്യതയാണ് മനസ്സിൽ തെളിഞ്ഞു വന്നത്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെക്കുറിച്ചൊക്കെ ഇന്നത്തെ നമ്മളുടെ മലയാള ദൃശ്യ മാധ്യമങ്ങൾ അതേപോലെ പത്രമാധ്യമങ്ങളൊക്കെ അങ്ങ് കൊട്ടിഘോഷിക്കുകയാണ്. ഇന്നത്തെ മാതൃഭൂമി തന്നെ നിങ്ങളൊന്ന് കാണുക, നന്ദി രാഹുൽ എന്നാണ് പറയുന്നത്. പാർട്ടി പത്രം പോലും അങ്ങനെ പറയുമോ, വീക്ഷണം പോലും അങ്ങനെ പറയുമോ എന്ന് എനിക്കറിയില്ല. രാഹുലിന് നന്ദി അറിയിക്കുകയാണ്. എന്തിനാണ് രാഹുലിന് നന്ദി അറിയിക്കുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. പ്രതിപക്ഷത്തെ അടയാളപ്പെടുത്തിയതിന് എന്നാണ് മാതൃഭൂമി അതിന് ഉത്തരം നൽകുന്നത്. പ്രതിപക്ഷം അപ്പോൾ ഇത്രയും കാലം ഇല്ലായിരുന്നു എന്നാണോ മാതൃഭൂമി ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കറിയില്ല. അതോ മറ്റാർക്കുമില്ലാത്ത ഒരു കഴിവെന്തോ രാഹുൽ ഗാന്ധിക്കുണ്ട് എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണോ? എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, രാഹുൽ ഏത് പാരമ്പര്യത്തെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് ഭാരതത്തിൽ എല്ലാവർക്കും അറിയാം. പത്ത് വർഷത്തോളം പ്രതിപക്ഷത്തിരുന്നിട്ടും അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത ഒരു പാർട്ടി, അധികാരത്തിലിരുന്നപ്പോൾ ഭരണഘടനയെ പൂർണ്ണമായി അട്ടിമറിച്ച് ഈ നാട്ടിലെ പാവപ്പെട്ടവരായ ലക്ഷക്കണക്കിന് ജനങ്ങളെ ജയിലിലടച്ച, പലരെയും വന്ധ്യംകരണം ചെയ്ത, ചിലരെയൊക്കെ ജീവച്ഛവങ്ങളാക്കി മാറ്റിയ ഒരു പാർട്ടി, നേരിട്ട് പാർട്ടി നേതാക്കൾ തന്നെ പങ്കെടുത്ത ന്യൂനപക്ഷ വേട്ട നടന്ന വർഗീയ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്ത, അല്ലെങ്കിൽ അതിൻ്റെ പേരുദോഷം ഇപ്പോഴും വഹിക്കുന്ന ഒരു പാർട്ടി, മറ്റ് മുഖ്യമന്ത്രിമാരെ ഓച്ചാനിച്ച് നിൽക്കാത്ത മുഖ്യമന്ത്രിമാരെ എയർപോർട്ടിൽ വെച്ച് പോലും നിന്ന നിപ്പിൽ ഫയർ ചെയ്ത അല്ലെങ്കിൽ ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ട ഒരു പാർട്ടി, കേന്ദ്ര സർക്കാർ കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ച ഒരു ഓർഡിനൻസ് പരസ്യമായി പത്രക്കാരെ വിളിച്ചുകൂട്ടി വലിച്ചു കീറി ജനാധിപത്യത്തെ തന്നെ പരിഹസിച്ച ഒരു പാർട്ടി. ഈ പാരമ്പര്യത്തിൻ്റെ പ്രതിനിധിയാണ് രാഹുൽ ഗാന്ധി ഇന്ന്. ഇതിനപ്പുറം വേറെ കുറേ കാര്യങ്ങളുണ്ട്. പലരെയും അപമാനിച്ച, ഓച്ചാനിച്ച് നിൽക്കാത്തവരെയൊക്കെ, അല്ലെങ്കിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന പ്രധാനമന്ത്രിയെ പോലും വീട്ടുജോലിക്കാരനായി കരുതുന്ന ഒരു പാരമ്പര്യത്തിൻ്റെ പാർട്ടിയാണ് അത്. രാഹുൽ ഗാന്ധി മാത്രമല്ല, രാഹുൽ ഗാന്ധിക്ക് മുമ്പും ആ കുടുംബത്തിൽ ഉണ്ടായിരുന്നവർ, കുടുംബത്തിന് പുറത്ത് നിന്ന് അധികാര കസേരയിലെത്തുന്ന നരസിംഹറാവു ആയാലും ലാൽ ബഹാദൂർ ശാസ്ത്രി ആയാലും മൻമോഹൻ സിംഗ് ആയാലും ഇവരെയൊക്കെ വീട്ടുജോലിക്കാരായിട്ട് തന്നെയാണ് കരുതിയിട്ടുള്ളതെന്ന് ചരിത്രം പഠിക്കുന്ന ആർക്കും മനസ്സിലാവും. ഇത്രയും ജനാധിപത്യ ബോധമൊക്കെ മാത്രമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ആ കുടുംബത്തിനെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഇന്നലെ ലോക്സഭയിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത്. അദ്ദേഹം പക്ഷേ സംസാരിക്കുന്നത് ഭരണഘടനയെക്കുറിച്ചും വെറുപ്പിനെക്കുറിച്ചും അക്രമത്തെക്കുറിച്ചും ഒക്കെയാണ്. ഇതിൽ പരം അപഹാസ്യമായി മറ്റു എന്തുണ്ട് എന്ന് ചോദിക്കാൻ ബി ജെ പി ഇനിയെങ്കിലും തയ്യാറാകണം. ഞാൻ പറഞ്ഞു വന്നത് പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗവും അതിന് പ്രധാനമന്ത്രി ഇന്ന് കൊടുത്ത മറുപടിയും കേട്ടപ്പോൾ നമ്മളുടെ മനസ്സിൽ വന്ന ചിന്തയെക്കുറിച്ചാണ്. എന്താണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നിങ്ങളോട് പറയാനുണ്ട്. അത് ഒരു വാർത്തയിലെ ഒരു തിരുത്താണ്. ഞങ്ങൾ ഉൾപ്പെടെ പല ദൃശ്യമാധ്യമങ്ങളും ഓൺലൈൻ ചാനലുകളും പത്രമാധ്യമങ്ങളും ഒക്കെ നൽകിയ ഒരു വാർത്ത അനുസരിച്ച് ജോർജ് സോറോസും അയാളുടെ കൂട്ടാളികളും ഭാരതത്തിലെ ഓപ്പറേഷൻസ് അവസാനിപ്പിച്ചു എന്ന ഒരു വാർത്ത എല്ലാവരും കൊടുത്തിരുന്നു. അതിന് കാരണം ജോർജ് സോറോസിൻ്റെ ഒരു ബിനാമി കമ്പനി എന്ന് പറയാവുന്ന ഒംദിയാർ ഫൗണ്ടേഷൻ അത് ഭാരതത്തിലെ ഓപ്പറേഷൻസ് അവസാനിച്ച് അവസാനിപ്പിച്ച് അവർ കെട്ടും കെട്ടി പോയി കഴിഞ്ഞു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വീണ്ടും ബി ജെ പി അധികാരത്തിൽ വന്നു എന്ന് കണ്ടപ്പോൾ ജോർജ് സോറോസിൻ്റെ ഓപ്പറേഷൻസ് ഭാരതത്തിൽ അല്ലെങ്കിൽ അയാളുടെ ഫോക്കസ് ഭാരതത്തിൽ നിന്ന് മാറുന്നു എന്ന നിലയിലാണ് പലരും ആ വാർത്ത അവതരിപ്പിച്ചത്, പലരും വിശ്വസിച്ചത് അങ്ങനെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ ഈ പ്രകടനവും തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രതിപക്ഷം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ച നരേറ്റീവ്സും ഒക്കെ കാണുമ്പോൾ ജോർജ് സോറോസിൻ്റെ ഓപ്പറേഷൻ തീർന്നിട്ടില്ല എന്ന് മാത്രമല്ല, പൂർവാധികം ശക്തിയോടെ ഭാരതത്തിൽ തുടരാൻ സാധ്യതയുണ്ട് എന്നും അതിനായി പഴയതുപോലെ തന്നെ കോടിക്കണക്കിന് ഡോളർ ഭാരതത്തിലേക്ക് എത്തും എന്നുള്ളതും ഒരു സത്യമാണ് എന്ന തോന്നലാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ ഒന്ന് എടുത്തു പറയാം. എങ്ങനെയാണ് സോറോസും കൂട്ടരും ഈ തെരഞ്ഞെടുപ്പിൽ ഇടപെട്ടത് എന്നുള്ളത് ഇന്നൊരു വലിയ ചർച്ചാ വിഷയമാണ്, വലിയ ഒരു അന്വേഷണത്തിന് പറ്റുന്ന ഒരു വിഷയം കൂടിയാണ്. പലരും ഇപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്സിൽ ഒരു മാറ്റം കൊണ്ടുവന്നത് ഭാരത് ജോഡോ യാത്രയാണ്. ആ ജോ ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം രാഹുൽ ഗാന്ധി നിരവധി കോൺട്രവേഴ്സ്യലായിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്. രാജ്യവിരുദ്ധ രാജ്യവിരുദ്ധ വികാരങ്ങളുമൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന പലരെയും കണ്ടിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ രാഹുൽ ഗാന്ധിയോടൊപ്പം നടന്ന ഒരാളുടെ ചിത്രം നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അയാളുടെ പേര് സലിൽ ഷെട്ടി എന്നായിരുന്നു. സലിൽ ഷെട്ടി ജോർജ് സോറോസിൻ്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ്റെ ഭാരതത്തിലെ പ്രധാനപ്പെട്ട ആളാണ്. ഇയാളാണ്, സലിൽ ഷെട്ടിയാണ് രാഹുൽ ഗാന്ധിയോടൊപ്പം ജോഡോ യാത്രയിൽ നടന്ന ഒരു മഹാൻ. അപ്പോൾ തന്നെ ഇതാരാണ് സംവിധാനം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു സൂചന കേന്ദ്ര സർക്കാർ അതിനെതിരെ അത് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും അതിനുശേഷം ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ സകല നരേറ്റീവുകളും ഉണ്ടാക്കിയിരിക്കുന്നത് ഈ സായിപ്പിൻ്റെ ബുദ്ധിയാണ്, അല്ലെങ്കിൽ അയാളുടെ സംഘം ഉണ്ടാക്കിയ കാര്യങ്ങളാണ് എന്ന് പറയാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം. ഒന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണഘടനാ വിരുദ്ധനാണ്, അല്ലെങ്കിൽ ഭരണഘടനയെ അട്ടിമറിക്കാൻ പോകുന്നു എന്ന ഒരു വലിയ നരേറ്റീവ് ഇവർക്കുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷം പ്രധാനമന്ത്രി ഭരണഘടനാ വിരുദ്ധമായി എന്താണ് ചെയ്തത് എന്ന് ആർക്കും വിശദീകരിക്കേണ്ട, ആർക്കും അത് പറയാനും ഒന്നുമില്ല. പക്ഷേ ഇനിയും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, പത്ത് വർഷത്തിന് ശേഷം വീണ്ടും അധികാരത്തിൽ വന്നാൽ ഭരണഘടന ഇവിടെ ഉണ്ടാവില്ല, ഇവിടെ ഹിന്ദുരാഷ്ട്രം പ്രഖ്യാപിക്കപ്പെടും, ഇവിടെ ഭരണ ഭരണഘടന പൂർണ്ണമായും അട്ടിമറിക്കപ്പെടുമെന്നുള്ള ഒരു നരേറ്റീവ് വലിയ തോതിൽ ഭാരതത്തിൽ പ്രചരിപ്പിക്കാൻ ഈ സംഘത്തിൻ്റെ ടൂൾ കിറ്റുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഇപ്പോൾ പോകാത്തത് സമയക്കുറവ് കൊണ്ടാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം അയോധ്യയാണ്. അയോധ്യയെ സംബന്ധിച്ച് അയോധ്യ ഒരു വലിയ വിജയമായി മാറുന്നു. അയോധ്യ നഗരം പുനർജനിക്കുന്നു. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിൻ്റെ തറക്കല്ലിട്ടു, അതിനുശേഷം പ്രാണപ്രതിഷ്ഠ നടന്നു. ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടോടുകൂടി അംഗീകരിച്ചവരാണ് കോൺഗ്രസ്സുകാരും അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികളും. പക്ഷേ അതിനുശേഷം നിങ്ങൾ നോക്കുക, കൃത്യമായി അയോധ്യയെ സംബന്ധിച്ച കുറേ വാർത്തകൾ വന്നു. ആദ്യം വന്ന വാർത്ത അയോധ്യയിൽ പോകാൻ ആളില്ല, അവിടെ ഭക്തജന തിരക്കില്ല എന്നാണ്. അയോധ്യയിൽ പോകുന്ന ഓരോരുത്തരും പിന്നീട് ഫോട്ടോകൾ ഇട്ടു തുടങ്ങിയപ്പോഴാണ് ആ ഒരു പ്രചരണം അവസാനിച്ചത്. അതിനുശേഷം വന്ന രണ്ടാമത്തെ വാർത്തയാണ് അയോധ്യയിലെ ചോർച്ചയെ സംബന്ധിച്ച്. അയോധ്യയിൽ ഭയങ്കര ചോർച്ചയാണ്, വെള്ളം ഒഴുകുന്നു, അയോധ്യയിൽ പൂജ പോലും മുടങ്ങാൻ സാധ്യതയുണ്ട്, മുടങ്ങിയിട്ടില്ല, മുടങ്ങാൻ സാധ്യതയുണ്ട് എന്ന നിലയിലായിരുന്നു അടുത്ത വാർത്ത. അയോധ്യ ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയായിട്ടില്ല എന്നും എന്ന് മാത്രമല്ല ശ്രീകോവിലിൻ്റെ മുകളിലല്ല ഈ ചോർച്ച എന്നുള്ളതും മനഃപൂർവ്വം മാറ്റിവെക്കപ്പെട്ടു. ആ പണി പൂർത്തിയാവാത്ത ഒരു ഭാഗത്തുള്ള ഓവ്, അതിൽ നിന്നുള്ള ചോർച്ചയെക്കുറിച്ചാണ് ഇവരെല്ലാം വാചാലരായത്. പക്ഷേ ഇതൊന്നും ചോർച്ചയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. ഇതിൻ്റെ പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്. അതായത് അയോധ്യ എന്ന് പറയുന്ന നഗരത്തിൻ്റെ പേരിൽ, ആ നഗരം പുനർജനിച്ചതിൻ്റെ പേരിൽ, അയോധ്യയിൽ രാമക്ഷേത്രം അഞ്ഞൂറ് വർഷത്തിന് ശേഷം വന്നതിൻ്റെ പേരിൽ ഹിന്ദുക്കൾക്ക് അഭിമാനം ഉണ്ടാവരുത്, അവർക്ക് അഭിമാനക്ഷതമാണ് ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന നിരാശാബോധമാണ് അവർക്കുണ്ടാവേണ്ടത്. ഇതിനുവേണ്ടി കൃത്യമായി കുത്തിവെക്കപ്പെട്ട വാർത്തകളാണ് ഈ പറഞ്ഞതെല്ലാം തന്നെ. ഇതിനപ്പുറം മറ്റൊരു അജണ്ട കൂടിയുണ്ട്. അയോധ്യ കഴിഞ്ഞാൽ കാശിയും മധുരയെക്കുറിച്ചും ആരും സംസാരിക്കരുത്. അയോധ്യ ശരിയായില്ലല്ലോ, അപ്പോൾ പിന്നെ കാശിയും മധുരയും എങ്ങനെ ശരിയാവാനാണ്? ഇങ്ങനെയൊരു നിരാശാബോധം ഹിന്ദു സമൂഹത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ സായിപ്പിൻ്റെ ബുദ്ധിയാണ് ഈ നടന്നത്. അതിൻ്റെ ആ അജണ്ട നടപ്പാക്കുന്നതിൻ്റെ ഉപകരണങ്ങളായി മാറുകയായിരുന്നു ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ.
ഇനി മൂന്നാമത്തെ വിഷയം നിങ്ങളൊന്ന് എടുക്കുക. അത് മറ്റൊന്നുമല്ല, ജാതിയാണ്. ജാതി സെൻസസ് ആണ്. തീർച്ചയായിട്ടും ഇത്രയും കാലം ഇല്ലാത്ത നിലയിൽ ജാതി സെൻസസിലേക്ക് ഫോക്കസ് ഈ തെരഞ്ഞെടുപ്പിൽ പോയത് ഈ പറയുന്ന ഒരു അജണ്ടയുടെ ഭാഗമാണ്. കൃത്യമായി അതിൻ്റെ നിർദ്ദേശം വന്നത് സി ജെ എന്ന് വിളിക്കുന്ന പാരീസിൽ ജീവിക്കുന്ന ഒരു ക്രിസ്റ്റഫർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇൻഡോളജിസ്റ്റ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആ വ്യക്തി തന്നെയാണ് എന്നിപ്പോൾ പലരും പറയുന്നുണ്ട്. എന്താണ് കാസ്റ്റ് സെൻസസ് കൊണ്ട് ഇവർ ഉദ്ദേശിച്ചത്? കാസ് ജാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ജനങ്ങൾ വോട്ട് ചെയ്യുന്നതും ജാതി അടിസ്ഥാനത്തിൽ തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തിരഞ്ഞെടുപ്പിനെ കൈകാര്യം ചെയ്യുന്നതൊന്നും പുതിയ കാര്യമല്ല. അതിനിയും കുറേ കാലം തുടരുകയും ചെയ്യും. പക്ഷേ ഇതല്ല, ഇത് അതിനപ്പുറം ജാതികളെ തമ്മിലടിപ്പിക്കാനും ജാതി മത്സരമുണ്ടാക്കാനും ആ രീതിയിൽ ഹിന്ദു സമൂഹത്തിൻ്റെ ഐക്യം തകർക്കാനുമുള്ള കൃത്യമായ ശ്രമമായിരുന്നു. വിഘടിച്ച് നിൽക്കുന്ന ഹിന്ദു സമൂഹമാണെങ്കിൽ അതിലൂടെ മറ്റു പലർക്കും അവസരങ്ങൾ കൈവരികയാണ്, രാഷ്ട്രീയമായും സാമ്പത്തികമായും മറ്റെല്ലാ തരത്തിലും. അപ്പോൾ ഹിന്ദു സമൂഹം വിഘടിച്ച് തന്നെ നിൽക്കണം, ഹൈന്ദവ ഐക്യമുണ്ടാവരുത്. ഹിന്ദു സമൂഹം ഒറ്റയായാൽ ഈ പറയുന്ന അജണ്ടയൊന്നും നടപ്പാവില്ല. അപ്പോൾ അവരെ വിഘടിപ്പിക്കാൻ വേണ്ടി കൃത്യമായി ജാതി ഉപയോഗിക്കുക. നേരത്തെ ജാതി ഉണ്ടായിരുന്നു, ജാതിയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വോട്ടിംഗ് നടന്നിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയുള്ളതല്ല. കൃത്യമായി സെൻസസ് പോലെ ഒരു കാര്യം നടത്തി ജാതികളെ തമ്മിൽ അടുപ്പിക്കുക. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ജോലി ചെയ്തിരുന്ന ഭാരതീയർ ഒരുമിച്ച് നിന്ന് മൂത്രമൊഴിച്ചാൽ അതിൽ ഒഴുകിപ്പോകാനുള്ള എണ്ണത്തിലുള്ള ബ്രിട്ടീഷുകാർ മാത്രമേ എക്കാലത്തും ഭാരതത്തിൽ ഉണ്ടായിരുന്നുള്ളൂ എന്ന ഒരു പറച്ചിലുണ്ട്. അത് സത്യവുമാണ്. പക്ഷേ എന്തുകൊണ്ട് ഈ പറയുന്ന വളരെ ചെറിയ സംഖ്യയിലുള്ള ബ്രിട്ടീഷുകാർക്ക് ഭാരതത്തെ ഇത്രയും വർഷം നിയന്ത്രിക്കാൻ സാധിച്ചു? അത് ഈ സമൂഹത്തിലെ ഐക്യമില്ലായ്മയാണ്. ആ ഐക്യമില്ലായ്മ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഈ ജാതി സെൻസസിൻ്റെ പേരിൽ നടക്കുന്നത്. അതും സായിപ്പിൻ്റെ ബുദ്ധിയാണ്. സായിപ്പിനാണ് ഇത്തരം ബുദ്ധികളുള്ളത്. ഈ ജോർജ് സോറോസും അയാളുടെ സംഘവും ലോകത്ത് പല ഭാഗങ്ങളിലും കുഴപ്പമുണ്ടാക്കിയവരാണ്. അവരെ എങ്ങനെയും മോദി താഴെ ഇറങ്ങണം എന്നുള്ള ആഗ്രഹമുള്ള നമ്മളുടെ പ്രതിപക്ഷങ്ങളുടെ അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികളുടെ ചില നേതാക്കന്മാരുടെ അത്യാഗ്രഹത്തെയും ദുരാഗ്രഹത്തെയും അവർ കൃത്യമായി മുതലെടുക്കുകയാണ് ഇപ്പോൾ ഈ നടന്നു വരുന്നത്. അങ്ങനെ ഈ രണ്ട് മൂന്ന് കാര്യങ്ങളിലൂടെ ഇവർ ഭാരതത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. ഇതിനപ്പുറം നിരവധി കാര്യങ്ങളുണ്ട്, അതിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ എന്നിട്ടും മോദി സർക്കാർ അധികാരത്തിൽ തിരിച്ചു വന്നു. പക്ഷേ അതിനിടയിൽ ഇവർക്ക് ചോരയുടെ സ്വാദ് നുണയാൻ സാധിച്ചിട്ടുണ്ട്. പ്രതിപക്ഷം അത്ര വീക്കല്ല ഈ ലോക്സഭയിൽ. തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു വിജയം ഈ തെരഞ്ഞെടുപ്പ് സമ്മാനിച്ചിട്ടില്ല. അത് ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇവിടെ മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ട്, ഞങ്ങൾ ഒന്നുകൂടി പിടിച്ചാൽ കുറച്ചുകൂടി മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള ഒരു തോന്നൽ ഈ പറയുന്ന സായിപ്പിനും കൂട്ടർക്കും അവരെ നമ്പി നിൽക്കുന്ന ഇവിടുത്തെ ആൾക്കാർക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവരുടെ ശ്രമങ്ങൾ തുടരുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. ബി ജെ പിക്ക് മറികടക്കാൻ സാധിച്ചാൽ ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പിന് സാധ്യതയുണ്ട്. ഇനി എന്തുകൊണ്ട് ഇടക്കാല തെരഞ്ഞെടുപ്പ് എന്ന് അങ്ങനെ ഒരു ചിന്ത എന്തുകൊണ്ട് വന്നു? അത് മറ്റൊന്നുമല്ല, കാരണം ഭാരതത്തിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ഭാരതത്തിലെ കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ ഇന്നുള്ളത് വലിയ അപകടകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. അടുത്ത രണ്ട് വർഷങ്ങൾക്കിടയിൽ ഈ പറയുന്ന ശക്തികൾ ഭാരതത്തെ വലിയ തോതിൽ ആക്രമിക്കാൻ അല്ലെങ്കിൽ ഭാരതത്തിലെ സാമൂഹിക ജീവിതത്തെ വലിയ തോതിൽ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. ശക്തമായ ഒരു പ്രതിപക്ഷം അല്ലെങ്കിൽ പഴയതിലും ശക്തമായ ഒരു പ്രതിപക്ഷം അതിന് കൂട്ടുനിൽക്കുകയും ചെയ്യും. ഈ വെല്ലുവിളികളിൽ വളരെ പ്രധാനപ്പെട്ട രണ്ടെണ്ണം, ഒന്ന് നമ്മളുടെ സർവകലാശാലകളും രണ്ട് നമ്മളുടെ സിസ്റ്റവുമാണ്. നമ്മളുടെ സർവകലാശാലകളിൽ പലതിലും ഇടത് ജിഹാദി അച്ചുതണ്ട് വളരെ ശക്തമാണ്. ഇതിലെ ഇടത് എന്ന് പറയുന്നത് തീവ്ര ഇടതുപക്ഷമാണ് ഇതിൽ കൂടുതൽ. നക്സൽ, അർബൻ നക്സൽ കൂട്ടുകെട്ടാണ് ഇതിൽ കൂടുതൽ. ഇത് ഭാരതത്തിലെ യുവതലമുറയെ വഴിതെറ്റിക്കുന്നതിൽ അല്ലെങ്കിൽ അവർക്ക് തെറ്റായ ഐഡിയകൾ കൊടുക്കുന്നതിൽ, തെറ്റായ ചിന്തകൾ അവരിലേക്ക് കുത്തിവെക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. കാര്യമായി ഒന്നും ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ല. രണ്ടാമത്തേത് നമ്മളുടെ സിസ്റ്റമാണ്. ഒരുപക്ഷെ കാശ്മീർ ഫയൽസ് നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും. സർക്കാർ തോ ഉൻകാ ഹേ ലേക്കിൻ സിസ്റ്റം ഹമാരാ ഹേ എന്നാണ് അതിലൊരു കഥാപാത്രം പറയുന്നത്. സർക്കാർ അവരുടേതായിരിക്കും, പക്ഷേ ഇതിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മളുടേതാണ്. ആ സിസ്റ്റത്തെ മറികടക്കാൻ, അതിനെ തകർക്കാൻ, ആ ഒരു ഇക്കോ സിസ്റ്റത്തെ തകർക്കാൻ കേന്ദ്ര സർക്കാരിന് ഇനിയെങ്കിലും സാധിക്കണം. ഒരു പോസിറ്റീവായ ഒരു കാര്യം ഞാൻ പറയട്ടെ. കേന്ദ്ര സർക്കാർ സമയമെടുത്ത് സകല മേഖലകളിലും കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടയിൽ നരേന്ദ്രമോദി സർക്കാർ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ വരുത്തിയ ഒരു മാറ്റത്തിലും തിരികെ പോകേണ്ട ഗതികേട് വന്നിട്ടില്ല. കർഷക സമരം മറ്റൊരു വിഷയമാണ്. അതിൽ രാജ്യവിരുദ്ധ ശക്തികൾ കയറിയതുകൊണ്ട് മാത്രമാണ് അതിലേക്ക് അതിൽ പിന്നോട്ട് പോകേണ്ടി വന്നത്. മറ്റൊരു കാര്യവും ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് പറയുന്നത്, ഒരു കാര്യത്തിലും പുറമോട്ട് പോകേണ്ടി വന്നില്ല. അങ്ങനെ ഒരു ശക്തമായ മുന്നേറ്റം നടത്തി ഈ പറയുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും തകർത്ത് മുന്നേറാൻ അടുത്ത രണ്ട് വർഷങ്ങൾക്കിടയിൽ നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചാൽ തീർച്ചയായിട്ടും വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി തിരികെ വരാനും തങ്ങളുടെ അജണ്ട ഒന്നുകൂടി ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു പക്ഷേ ലോക്സഭയിൽ അടുത്ത ഇടക്കാല തെരഞ്ഞെടുപ്പ് ഒരു രണ്ട് വർഷങ്ങൾക്കിടയിൽ ഒരു സാധ്യത തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതാവുന്നതാണ്. നമസ്കാരം.